ജൂലൈ 5 4:18 തത്സുകി പറഞ്ഞ സമയം കടന്നുപോയിരിക്കുന്നു. ജപ്പാനിലൊരു കുഴപ്പങ്ങളും ഉണ്ടായതായി റിപ്പോർട്ടുകളില്ല. പ്രവചനം പാളിയോ? സോഷ്യൽ മീഡിയ അടക്കം എല്ലാ മാധ്യമങ്ങളിലൂടെയും ആളുകൾ ഉറ്റുനോക്കിയിരുന്നത് ഈ ഒരു ഒറ്റ ദിവസത്തിലേക്കാണ്. ഒന്നും സംഭവിക്കാതെ ഈ ദിവസം കടന്നു പോകുമെന്ന പ്രതീക്ഷ ഭൂരിഭാഗം ആളുകളും പങ്കുവച്ചു. എന്നാൽ 2011 സുനാമിയും ഭൂകമ്പവും മുന്നിൽ നിൽക്കെ എവിടെയോ ആശങ്ക ബാക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു ദുരന്തവും സംഭവിക്കാതെയല്ല ഈ ദിവസം കടന്നു പോകുന്നത്. അമേരിക്കയിലെ ടെക്സസിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ കുട്ടികൾ ഉൾപ്പെടെ 24-ലധികം പേർ മരിച്ചിരിക്കുന്നു. മഹാനഗരങ്ങൾ കടലിൽ വീഴുമെന്ന റിയോ തത്സുകിയുടെ പ്രവചനത്തോട് ഈ സംഭവത്തെ ചേർത്ത് വെക്കുന്നുണ്ട് ചിലർ. ടെക്സസിലുണ്ടായ അപകടത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. സ്വാഗതം. ടെക്സസിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ പ്രളയത്തിൽ സമ്മർ ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയ കുട്ടികൾ ഉൾപ്പെടെ ഇതുവരെ 24 പേർ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ. വെള്ളിയാഴ്ച വൈകിട്ടോടെ ടെക്സസിലെ ഗ്വാഡൽപെ നദിയിൽ പെട്ടെന്ന് വെള്ളം ക്രമാതീതമായി ഉയർന്നതാണ് വലിയ ദുരന്തമുണ്ടായത്. വളരെ വേഗത്തിലാണ് ഈ വെള്ളപ്പൊക്കമുണ്ടായത്. ഏകദേശം 2 മണിക്കൂറിനുള്ളിൽ തന്നെ പ്രളയത്തിലൊരു പ്രദേശം മുങ്ങിപ്പോവുകയായിരുന്നു. മുന്നറിയിപ്പ് നൽകാനോ അടിയന്തര നടപടികൾ സ്വീകരിക്കാനോ അധികൃതർക്ക് സാധിച്ചില്ല. ഇതുവരെ 237 പേരെ രക്ഷിച്ചിട്ടുണ്ട്. കാണാതായവർക്കുള്ള തിരച്ചിലും പ്രളയബാധിത പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കുന്നതിനുള്ള രക്ഷാപ്രവർത്തനങ്ങളും ഇപ്പോഴും പുരോഗമിക്കുകയാണ്. എത്ര പേരെയാണ് കാണാതായിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. സെർച്ച് ആൻഡ് റെസ്ക്യൂ ടീമിന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ട് എന്ന് ടെക്സസ് ഗവർണർ ഗ്രേഗ് അബോട്ട് വ്യക്തമാക്കി. ടെക്സസിലെ പ്രളയ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ജപ്പാനിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നായിരുന്നു ആളുകൾ തിരഞ്ഞത്. നിലവിൽ ജപ്പാനിൽ അനിഷ്ട സംഭവങ്ങൾ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ജപ്പാനിലുള്ള മലയാളികളടക്കം തങ്ങളിവിടെ സുഖമായി ഇരിക്കുന്നുവെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയത്. ശാസ്ത്രീയ അടിത്തറയില്ല എന്ന് ജാപ്പനീസ് അധികൃതർ നിരന്തരം മുന്നറിയിപ്പ് നൽകുന്നുണ്ടെങ്കിലും പ്രവചിച്ച സമയത്തിന് ശേഷവും എന്തെങ്കിലും സംഭവിക്കുമോ എന്ന ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ജപ്പാന്റെ തെക്കൻ മേഖലയിലെ ടോക്കര ദ്വീപിൽ വ്യാഴാഴ്ച 400-ലധികം ഭൂചലനങ്ങൾ ഉണ്ടാവുകയും ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. വലിയ നാശനഷ്ടങ്ങളൊന്നും തന്നെ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. രണ്ടാഴ്ചക്കിടെ 1000-ലധികം ഭൂചലനങ്ങളാണ് ജപ്പാനിലുണ്ടായത്. ഏറ്റവും കൂടുതൽ ഭൂചലനങ്ങൾ രേഖപ്പെടുത്തിയത് ജൂൺ 23-നായിരുന്നു. വ്യാഴാഴ്ച തെക്ക് പടിഞ്ഞാറൻ ജപ്പാനിൽ 5.5 തീവ്രതയുള്ള ഭൂചലനമുണ്ടായി. തോഷിമ ഗ്രാമത്തിൽ 6 തീവ്രതയുള്ള ഒരു ഭൂചലനവും രേഖപ്പെടുത്തിയിരുന്നു. 1919 മുതലുള്ള കണക്ക് പരിശോധിച്ചാൽ ഇവിടെ ഇത്ര തീവ്രതയുള്ള ഭൂചലനം ആദ്യമാണെന്നാണ് ജപ്പാൻ കാലാവസ്ഥാ കേന്ദ്രം വ്യക്തമാക്കുന്നത്. റിയോ തത്സുകിയുടെ പ്രവചനത്തെ ചൊല്ലി ഇപ്പോഴും ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. സമയം വൈകിയാലും എന്തെങ്കിലും സംഭവിച്ചേക്കുമെന്ന ആശങ്കക്കാർ ഒരു വശത്ത്, ശാസ്ത്രീയ അടിത്തറയില്ലാത്ത കാര്യങ്ങൾ ജനങ്ങളെ ഭീതിപ്പെടുത്താൻ ഉപയോഗിക്കരുതെന്ന പക്ഷക്കാർ മറുവശത്ത്. എന്തായാലും റിയോ തത്സുകിയുടെ പ്രവചനം ജപ്പാൻ ഉണ്ടാക്കിയ നഷ്ടം ചെറുതല്ല. രാജ്യത്തേക്കുള്ള യാത്ര ആളുകൾ കൂട്ടത്തോടെ റദ്ദാക്കിയതടക്കം $3.9 ബില്യൺ നഷ്ടമുണ്ടായതായാണ് റിപ്പോർട്ടുകൾ. തന്റെ സ്വപ്നങ്ങളിലൂടെ ഭാവി പ്രവചിക്കുന്ന ജാപ്പനീസ് മാങ്ക കലാകാരിയാണ് 70-കാരിയായ റിയോ തത്സുകി.
ബൾഗേറിയയിലെ പ്രശസ്തിയായ ബാബ വാങ്കയുടെ പേരിലാണ് ഇവർ അറിയപ്പെടുന്നത്. 1980 മുതലാണ് തത്സുകി പ്രവചനാത്മകമായ സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 1990-ൽ ഫ്യൂച്ചർ I so എന്ന പേരിൽ ഒരു ബുക്ക് പുറത്തിറക്കിയിരുന്നു. ഇതിന്റെ കവർ പേജിൽ വരച്ചിട്ടതുപോലെ 2011-ലുണ്ടായ സുനാമിയും ഭൂകമ്പവും സംഭവിച്ചതോടെയാണ് ഈ ബുക്കിനും തൽസുകിക്കും ലോക ശ്രദ്ധ ലഭിക്കുന്നത്. 2030-ൽ കൊറോണ വൈറസ് തിരിച്ചു വരുമെന്ന് വരെ ഇവർ പ്രവചിച്ചിട്ടുണ്ട്. 1995-ലെ കോബെ ഭൂകമ്പം, 2011-ലെ Tohoku tsunami, COVID-19 pandemic, Freddie മെർക്കുറിയുടെയും ഡയാന രാജകുമാരിയുടെയും മരണങ്ങൾ എന്നിവയെല്ലാം തൽസുകി പ്രവചിച്ചിരുന്നു എന്നാണ് പ്രചാരണം. ഇവർ വരച്ചിട്ട സ്വപ്നങ്ങൾ ആളുകൾ പാടെ അവഗണിച്ച് കളയാത്തതും ഇതിനാലാണ്.